ഹലോ, ചാത്തൻസ് ഡേ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാത്തൻസിൻ്റെ ഉടമസ്ഥതയിൽ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ പെയിൻറ്റിങ് ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിൻറ്റിൻ്റെ പണിക്കാരെ ആവശ്യമുള്ളതിനാലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പെയിൻറ്റ് പണി ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ജോലി ഇവിടെ ഉണ്ട്. ജോലിക്ക് വരാൻ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യണം. ഈ കാണുന്ന ഈ വീടിൻ്റെ മൊത്തം പെയിൻറ്റിങ് പണിയുണ്ട്. ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ ചുമതലയിൽ ചെയ്ത ഒരു കെട്ടിടത്തിൻ്റെ അവസാനഘട്ട മിനുക്ക് പണിയുടെ ഭാഗമായിട്ടാണ് പെയിൻറ്റിങ് തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓട് കഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ബാക്കിയുള്ള പെയിൻറ്റിൻ്റെ പണി പുട്ടിയിട്ട് പ്രൈമർ അടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി പെയിൻറ്റിൻ്റെ പണി മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ. ചാത്തൻ construction എന്ന ഒരു സ്ഥാപനം കൂടെ നമ്മുടെ ചുമതലയിലുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് പെയിൻറ്റ് പണിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഈ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ടാൽ ഞാൻ നിങ്ങളുടെ നമ്പർ സഹിതം കമൻ്റ് ഇട്ടാൽ നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. രണ്ട് കെട്ടിടത്തിൻ്റെ പെയിൻറ്റിങ് ഉണ്ട് ഇപ്പം മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിൽപ്പുണ്ട്. രണ്ട് കെട്ടിടം മൊത്തം പെയിൻ്റ് അടിക്കാനുണ്ട്. വലിയ രണ്ട് കെട്ടിടത്തിൻ്റെ പണിയുണ്ട്. അതുകൊണ്ടാണ് പെയിൻറ്റ് പണിക്കാരുണ്ടെങ്കിൽ പണി ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ പണിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. ഈ വീടിൻ്റെ മൊത്തം പണി നമ്മൾ ചാത്തൻ construction ചെയ്തതാണ്. ചാത്തൻ construction, ചാത്തൻ ഡേ ബ്ലോഗ്സിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ളതാണ് ചാത്തൻ construction. എല്ലാ നിർമ്മാണ തൊഴിലാളികൾക്കും തൊഴിൽ സാധ്യതകളുണ്ട് നമ്മുടെ അടുത്ത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. പിന്നെ എല്ലാ ആൾക്കാരും.